തനിക്ക് നേരെ ഉയരുന്ന എല്ലാ ആരോപണങ്ങൾക്കും ഒരു വ്യക്തി മറുപടി പറയേണ്ടതുണ്ടോ? നിങ്ങൾ ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടുന്ന ഒരു ബാധ്യത നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ അല്ലാത്ത ഒരു സാധാരണക്കാരന് എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയേണ്ട യാതൊരു ബാധ്യതയുമില്ല. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ചിലർ തങ്ങൾക്ക് എതിരെ വരുന്ന ആരോപണങ്ങൾക്കും പരിഹാസങ്ങളിലും കുഴങ്ങിയിട്ട് കഠിനമായ മാനസിക വ്യഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നെക്കുറിച്ച് ആരും മോശമായിട്ടൊന്നും പറയരുത് എന്നൊക്കെ കരുതി ജീവിക്കുന്ന ഒരു പ്രത്യേകതരം മാനസിക അവസ്ഥയുള്ളവരാണ് ഇങ്ങനെ നിരാശയിലും ഡിപ്രഷനിലൊക്കെ ആയി പോകുന്നത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെക്കുറിച്ച് മോശം പറയാതിരിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ നാം മാത്രമാണ്. മറ്റുള്ളവർ നമ്മെ ചിലപ്പോൾ എന്തു വേണമെങ്കിലും പറഞ്ഞേക്കാം. അവർ നമ്മളെ ഒരു വിലയിരുത്തൽ നടത്തുകയാണ്, അല്ലെങ്കിൽ നമ്മളോടത്തുള്ള ഒരു അസൂയ കൊണ്ടോ മറ്റോ അവർ ആരോപണമൊക്കെ പറയുകയാണ്. അതിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചിന്തിക്കാം, ഇന്ന് നല്ലത് പറയുന്നവർ നമ്മെ നാളെ മോശം പറഞ്ഞേക്കാം. ഈ മോശം പറഞ്ഞവര് നാളെ നമ്മെ നല്ലതും പറഞ്ഞേക്കാം. നമ്മുടെ ചുറ്റുപാടുകളിൽ ഇങ്ങനെയുള്ള കാര്യം ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കും അങ്ങനെയുള്ളൊരു അനുഭവം തന്നെയായിരിക്കും ഉണ്ടായി വരിക. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾക്ക് പരിഹാസങ്ങൾക്കൊക്കെ മറുപടി കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. അതൊക്കെ അവിടെ അങ്ങ് നടന്നോട്ടെ. ഇത് തന്നെയാണ് ഈ പ്രകൃതിയുടെ ഒരു നിയമം എന്നങ്ങ് കരുതിയാൽ മതി.